ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഇക്ക കുറേ പച്ചക്കറികൾ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ പച്ചക്കറി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതത്രയും നമുക്ക് കൂട്ടാൻ വെച്ചാലും കഴിയില്ല. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഉണക്കി കൊണ്ടാട്ടാക്കാം. ഒക്കെ വല്ല സഹായത്തിൽ കിട്ടിയപ്പോൾ അതൊക്കെ കുറേ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറേ വെണ്ടയ്ക്ക ഇവിടെ അതാ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയായിട്ട് കൊത്തവരക്ക ഉണ്ട്. അത് കട്ട് ചെയ്തിട്ടില്ല, കട്ട് ചെയ്യാനായിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതും അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമുക്ക് കപ്പയ്ക്കയാണ് മുറിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കപ്പയ്ക്കയും കൊത്തവരക്കയും വെണ്ടയ്ക്കയും എല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലൊക്കെ ഒന്ന് മുളകൊക്കെ ഇട്ട് ഉപ്പൊക്കെ ഇട്ടിട്ട് നമുക്ക് ഒന്ന് വാട്ടിയെടുക്കണം. ആദ്യം നമ്മൾ ചെയ്യുന്നത് വെണ്ടയ്ക്കയിലാണ് കേട്ടോ. മുളകും മഞ്ഞപ്പൊടിയും ഉപ്പുമൊക്കെ ഇട്ടിട്ടൊന്ന് നന്നായി ഒന്ന് കുഴച്ചെടുക്കുക. എന്നിട്ടതൊന്ന് വാട്ടിയെടുക്കണം. ഇനി നമ്മൾ അടുത്തതായിട്ട് ചെയ്യാൻ പോണത് കപ്പയ്ക്കയാണ്. ആ കപ്പയ്ക്കയിലും ഇതേപോലെ തന്നെ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പും വെതറിയിട്ട് നമുക്ക് ഇതേപോലെ തന്നെ ഇഡ്ഡലിച്ചട്ടിയിലൊക്കെ വെച്ച് ഒന്ന് ആവിയിൽ വെച്ചൊന്ന് വാട്ടിയെടുക്കണം. ഇനി അടുത്തത് നമ്മൾ കൊത്തവരക്കയിലാണ് ചെയ്യുന്നത്. കൊത്തവരയിലും ഇതേപോലെ തന്നെയാണ് ഉപ്പും മുളകും മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് കുഴച്ചെടുക്കുക. എന്നിട്ടൊന്ന് ആവിയിൽ വെച്ചെടുക്കുക. ആദ്യം തന്നെ വാട്ടിയെടുക്കുന്നത് വെണ്ടയ്ക്കയാണ്. അപ്പോൾ ഈ വെണ്ടയ്ക്ക ഒന്ന് നമുക്ക് വാട്ടിയെടുക്കാം. പിന്നെ അടുത്തതായിട്ട് വാട്ടാനുള്ള കപ്പയ്ക്കയും കൊത്തവരയ്ക്കയും ഇവിടെ വെയിറ്റിങ്ങിലാണ്. ഇനി അടുത്തത് കപ്പയ്ക്ക നമുക്ക് ഇഡ്ഡലിച്ചട്ടിയിൽ വെച്ചിട്ടൊന്ന് വാട്ടിയെടുക്കാം. അങ്ങനെ കപ്പയ്ക്കൊക്കെ ഇവിടെ വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു തട്ടിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി അടുത്തത് നമ്മുടെ കൊത്തവരക്ക ഉണ്ടല്ലോ, ആ കൊത്തവരക്കയും കൂടി നമുക്കൊന്ന് വാട്ടിയെടുക്കണം. കൊത്തവരയൊക്കെ ഒന്ന് വാട്ടിയെടുക്കുമ്പോഴേക്കും നമ്മൾ വാട്ടി വെച്ചിട്ടുള്ള വെണ്ടയ്ക്ക നമുക്ക് വേറൊരു തട്ടിലേക്ക് മാറ്റി കൊടുക്കാം. അങ്ങനെ വെണ്ടയ്ക്ക മുഴുവൻ തട്ടിലോട്ട് മാറ്റി കൊടുത്തിട്ട് എല്ലാം നല്ല പരത്തിയിട്ടിട്ടുണ്ട്. അങ്ങനെ എല്ലാം ഇവിടെ വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് നമുക്ക് മുകളിലോട്ട് കൊണ്ടുപോയിട്ട് ഉണങ്ങാനിടാം. അങ്ങനെ എല്ലാം മുകളിലോട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം തട്ടിലായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊന്നും പോരാ. അപ്പോൾ അതിൽ ഭയങ്കര തിങ്ങിയിട്ടാണ് ഇരിക്കണത്. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് ഓരോ ചാക്ക് വിരിച്ചിട്ട് അതിലേക്ക് നല്ല ഓരോന്നോരോന്നായിട്ട് അടുത്തൊന്നും മുട്ടാത്ത രീതിയിൽ നമുക്കിതൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പം തന്നെ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. വെയിലുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നന്നായി ഉണങ്ങി കിട്ടുന്നതാണ്. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് മുളകും തന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ പച്ചക്കറി മേടിക്കാൻ പോയവിടെ തന്നെ പഴുത്ത മുളക് കുറച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഞാൻ വെയിലത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അരി നമ്മളുടെ വെള്ളച്ചോറൊക്കെ ബാക്കി വന്നിട്ടുള്ള അതും കൊണ്ടുള്ള കൊണ്ടാട്ടം കുറച്ച് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ഉണങ്ങാനിട്ടിട്ടുണ്ട്.
അങ്ങനെ ഓരോന്നും ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ നമ്മുടെ കപ്പയ്ക്കയാണ് ഉണങ്ങിയത്. അപ്പോൾ നമുക്കിതെല്ലാം ഓരോ കവറിലേക്ക് മാറ്റി വെക്കാം. പിന്നെ അടുത്തതുള്ളത് വെണ്ടയ്ക്കയാണ്. അപ്പോൾ വെണ്ടയ്ക്ക നമ്മൾ ഒരു വേറൊരു കവറിലോട്ടായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ആക്കി വെക്കാൻ പോണത് കപ്സിൻ്റെ കൊണ്ടാട്ടമാണ് കേട്ടോ. അപ്പോൾ അത് നമ്മളൊരു ഡപ്പിയിലോട്ട് മാറ്റി വെക്കുന്നുണ്ട്. കപ്സയുടെ കൊണ്ടാട്ടം ഉണ്ടാക്കി ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അങ്ങനെ കപ്സയുടെ കൊണ്ടാട്ടം നമ്മളാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വീട്ടിൽ എന്തൊക്കെ കൊണ്ടാട്ടങ്ങളാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളതെന്നും കൂടി നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇത് വീട്ടിൽ ബാക്കി വന്ന് വെള്ളച്ചോറ് കൊണ്ട് ഉണ്ടാക്കിയ കൊണ്ടാട്ടമാണിത്. അടുത്തതായിട്ട് കൊത്തവരയുടെ കൊണ്ടാട്ടമാണിത്. ഇനി അടുത്തത് നമ്മുടെ മാങ്ങയാണ് കേട്ടോ. മാങ്ങ നമ്മൾ ചെറിയ പൂളാക്കിയിട്ട് ഉണക്കി വെച്ചതാണ്. മഴക്കാലത്തൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ഇനി അടുത്തത് കാണിക്കുന്നത് മുളക് കൊണ്ടാട്ടമാണ് കേട്ടോ. ഇത് മോരിലിട്ട് ഉണക്കിയ മുളകാണ്. അടുത്തതും കൊണ്ടാട്ട മുളക് തന്നെയാണ്. അത് വന്നിട്ട് നമ്മൾ പുളിയിലിട്ടിട്ട് ഉണക്കിയതാണ് കേട്ടോ. ഇനി അടുത്തത് കപ്സയുടെ കൊണ്ടാട്ടമാണിത്. ഇനി അടുത്തത് നമ്മൾ വേവിച്ച പൂള ചെത്തിയിട്ട് ഉണക്കിയെടുത്തതാണിത്. ഇനി അടുത്തത് കപ്പയ്ക്ക കൊണ്ടാട്ടമാണിത്. ഇനി അടുത്തത് വെണ്ടയ്ക്കയുടെ കൊണ്ടാട്ടമാണിത്. പിന്നെ ഇത് വന്നിട്ട് പയറിൻ്റെ കൊണ്ടാട്ടമാണ് കേട്ടോ. പയർ ഉണക്കിയതാണ്. അങ്ങനെ നമ്മൾ ഇത്രയും കൊണ്ടാട്ടങ്ങളാണ് ഞാനിവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.